വിളിച്ചിട്ട് പുള്ളി ഇതിനെ നിയമപരമായിട്ട് നേരിടും എന്ന് പറയുന്നുണ്ട്. തന്റെ ഫാമിലി തന്റെ ഒപ്പം ഉണ്ട് എന്നും പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല, ആ പെൺകുട്ടിയെയോ അതിൽ പറയുന്ന ആൾക്കാരെയോ തനിക്ക് നേരിട്ട് അറിയില്ല എന്നും നിവിൻ പോളി പറയുന്നുണ്ട്. നിവിന്റെ ആ ഒരു കോൺഫിഡൻസ് തീർച്ചയായിട്ടും വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. അതായത് ആരോപണം ആർക്ക് വേണമെങ്കിലും ആർക്കെതിരെയും ഉന്നയിക്കാം, ആർക്കെതിരെയും ഉന്നയിക്കാം ഈ ഒരു ഘട്ടത്തിൽ പ്രത്യേകിച്ച്. കാരണം മലയാള സിനിമാ താരങ്ങൾ എല്ലാവരും മോശക്കാരാണെന്ന തരത്തിലുള്ള ഒരു പ്രചാരണമുണ്ട്. ഞാൻ പറയുന്നില്ല എല്ലാ മലയാള താരങ്ങളും ഇപ്പൊ പെർഫെക്റ്റ് ആണെന്നും. മനുഷ്യന്മാരെല്ലാരും പെർഫെക്റ്റ് അല്ല, മനുഷ്യന്മാരുടെ കൂട്ടത്തിലാണല്ലോ മലയാള താരങ്ങളും വരുന്നത്. മലയാളികൾ മാത്രമല്ല, മനുഷ്യരാണല്ലോ എല്ലാവരും. അതുകൊണ്ട് എല്ലാ ഇൻഡസ്ട്രിയിലുമുള്ള പ്രശ്നങ്ങളൊക്കെ മലയാളം സിനിമാ ഇൻഡസ്ട്രിയിൽ ഉണ്ടാകും. സിനിമാ മേഖലയിൽ കുറച്ച് കൂടുതൽ ഉണ്ടാകാം ചിലപ്പോ. പക്ഷെ അതിനർത്ഥം സിനിമയിൽ വരുന്ന നടന്മാരും നടിമാരും ഒക്കെ മോശക്കാരാണ് എന്നല്ല. പക്ഷെ ഈ ഒരു അവസരം ബോധപൂർവം പലരും ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് പരാതി കൊടുത്ത പെൺകുട്ടിയെ അറിയില്ല, നിവിൻ പോളിയും വ്യക്തിപരമായി അറിയില്ല. പക്ഷേ ഈ ഒരു പരാതി ഉണ്ട് എന്ന് അറിഞ്ഞ ഉടനെ നിവിൻ വന്ന് പബ്ലിക്കായിട്ട് പ്രതികരിച്ച് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു അയാളുടെ ഭാഗത്തും ചിലപ്പോൾ ന്യായം ഉണ്ടാകുമെന്ന്. മാത്രമല്ല നിവിൻ പോളി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പോ താ നിവിൻ പോളി ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു, താ പരാതി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിൽ തലക്കെട്ടുകളോടുകൂടി വാർത്തകൾ എഴുതുന്ന മാധ്യമങ്ങൾ നിവിൻ പോളി നിരപരാധിയാണെങ്കിൽ അതും എഴുതാൻ തയ്യാറാകണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിവിൻ മാത്രമല്ല, ഇന്ന് ആരോപണം നേരിടുന്ന ആരൊക്കെയുണ്ടോ അവരാരെങ്കിലും നാളെ നിരപരാധിയാണെന്ന് തെളിഞ്ഞാലും ഇതേ വാർത്താ പ്രാധാന്യത്തോടു കൂടി അത് എഴുതുകയും വ്യാജ പരാതി കൊടുത്ത ആൾക്കാരുടെ മുഖമടക്കം പ്രസിദ്ധീകരിക്കാനും അവർക്കെതിരെ നടപടിയെടുക്കാനുമുള്ള സംവിധാനവും ഉണ്ടാകണം. നമ്മുടെ നാട്ടില് ഒരുപാട് സ്ത്രീകൾ ചൂഷണത്തിന് ഇരയാകുന്നുണ്ട്, പെൺകുട്ടികൾ ചൂഷണത്തിന് ഇരയാകുന്നുണ്ട്. അതില്ലെന്ന് പറയാൻ ആർക്കും പറ്റില്ല. കൊച്ചു കുട്ടികൾ പോലും പീഡിപ്പിക്കപ്പെടുന്ന സംഭവങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് നിയമത്തിൽ പ്രത്യേകമായ ചില പരിഗണനകൾ കൊടുക്കുന്നുണ്ട്. ഒരു സ്ത്രീ ഒരാൾ എന്നെ പീഡിപ്പിച്ചു എന്നൊരു പരാതി അവർക്ക് പ്രത്യേകിച്ച് പ്രത്യക്ഷത്തിൽ തെളിവൊന്നും ഇല്ലാതെ തന്നെ പോയി കൊടുക്കാൻ പറ്റും. അത്തരം ചില കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ഇതിനെ ആരെങ്കിലും മിസ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇത്തരത്തിൽ സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള നിയമങ്ങളെ ആരെങ്കിലും മോശമായ രീതിയിൽ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ ഇമേജ് നഷ്ടപ്പെടുത്താൻ, മറ്റുള്ളവരെ തകർക്കാനായിട്ട് ബോധപൂർവം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മാതൃകാപരമായ ശിക്ഷ അത്തരക്കാർക്കും നൽകേണ്ടതുണ്ട്. ഇപ്പൊ എന്തായാലും നിവിന് നേരെ ഒരു ആരോപണം വന്നിട്ടുണ്ട്. ആരോപണം വന്ന സ്ഥിതിക്ക് നിവിൻ ഒരു ഇപ്പൊ ഒരു പ്രസ് മീറ്റ് നടത്തിയിട്ട് പുള്ളിയുടെ ഭാഗം പറഞ്ഞു എന്ന് കരുതിയും ആള് നിരപരാധിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ആള് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. നിലവിൽ അദ്ദേഹം ഒരു ആരോപണ വിധേയനാണ്. നിവിൻ പറഞ്ഞതുപോലെ നിയമപരമായിട്ട് തന്നെ നേരിട്ട് നിരപരാധിയാണെന്ന് നിവിൻ തെളിയിക്കട്ടെ. തെളിയിച്ചാൽ അത് ഹീറോയിസം. എനിക്ക് തോന്നുന്നു മലയാളികൾ എല്ലാവരും നിവിന്റെ കൂടെ കാണുകയും ചെയ്യും. അത് തീർച്ചയായിട്ടും ഇത്തരത്തിൽ ആരെങ്കിലും വ്യാജ പരാതിയാണ് കൊടുത്തതെങ്കിൽ അവർക്ക് അത്തരക്കാർക്കുള്ള ഒരു വലിയ തിരിച്ചടിയുമാകും. ഇനി നിവിൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാതൃകാപരമായി തന്നെ ശിക്ഷിക്കപ്പെടുകയും വേണം. അപ്പൊ അതുകൊണ്ട് ഇത് അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്കറിയുള്ളൂ. വളരെ സുതാര്യമായ ഒരു അന്വേഷണം നടക്കട്ടെ. കാരണം ഈ പരാതി കൊടുത്തവരെ ഇപ്പോൾ നിവിനെ നമ്മൾ സംശയത്തിലൂടെ കാണുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ പരാതി കൊടുത്തവരെയും സംശയത്തിലൂടെയാണ് കാണുന്നത്. പരാതി സത്യമാണോ അല്ലെങ്കിൽ കള്ളമാണോ എന്ന് നമുക്കിപ്പോ അറിയില്ല. അതിന്റെ കാരണം ഇത്തരം കാര്യങ്ങളൊന്നും നടന്ന സമയത്ത് ഇവർ ഈ പറയുന്നത് പോലെ നടന്നിട്ടുണ്ടെങ്കിൽ നടന്ന സമയത്ത് ആരും പരാതിയുമായി വന്നിട്ടില്ല. ഇപ്പൊ എന്തോ ഒരു ഒരു ആഘോഷം പോലെയാണിത്. അപ്പൊ ഇങ്ങനെ ഒരു ആഘോഷക്കൂട്ടത്തിൽ ഇങ്ങനെ പലരും പലതും വന്ന് പറയുമ്പോൾ അതൊക്കെ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ പരാതി കൊടുത്തവരും ഇത് സത്യമാണെന്ന് തെളിയിക്കേണ്ടി വരും. അതുപോലെ ആരോപിതൻ ഇത് കള്ളമാണെങ്കിൽ അദ്ദേഹവും ഇത് കള്ളമാണെന്ന് തെളിയിക്കേണ്ടി വരും. എന്തായാലും ഇത് പബ്ലിക്കിലേക്ക് വന്ന സ്ഥിതിക്ക് നിവിൻ നിരപരാധിയാണെങ്കിൽ തീർച്ചയായിട്ടും കേരളം നിവിനോടൊപ്പം തന്നെ നിൽക്കേണ്ടതുണ്ട്. കാരണം ഇത്തരത്തിൽ ഈ ഒരു വ്യാജ പരാതി കൊണ്ട് ഒരു മനുഷ്യന്റെ മനസമാധാനം മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബം പോലും ശിഥിലമാകാൻ സാധ്യതയുള്ള, അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള മാനനഷ്ടം ഉണ്ടാകാനിടയുള്ള ഒരു സംഭവമാണിത്. അപ്പൊ അത് അതൊരിക്കലും നിവിൻ പറഞ്ഞതുപോലെ മാധ്യമങ്ങൾ ഇത് വലിയ വാർത്തയാക്കുന്നുണ്ട്. നാളെ അദ്ദേഹം നിരപരാധിയാണെന്ന് അറിയുമ്പോഴും അല്ലെങ്കിൽ അറിഞ്ഞാലും ഇതുപോലെ വാർത്ത കൊടുക്കാൻ തയ്യാറാകണം. ഇല്ലെങ്കിൽ അത് വലിയ അനീതിയായി പോകും. ഒരു ചെറുപ്പക്കാരന്റെ ജീവിതത്തെ തകർത്തുകൊണ്ടല്ല ഒരിക്കലും നമ്മൾ ഇതൊന്നും ആഘോഷിക്കേണ്ടത് അല്ലെങ്കിൽ വാർത്തയാക്കേണ്ടത്. വാർത്തകൾ എന്ന് പറഞ്ഞാൽ ആഘോഷമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വാക്ക് ബോധപൂർവ്വം ഉപയോഗിച്ചത്. മറ്റൊരു കാര്യം എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്, ഇനി ആ പെൺകുട്ടി പറയുന്നത് സത്യമാണെങ്കിൽ നിവിൻ, എങ്കിൽ നിവിൻ പഠിച്ച കള്ളനാണ്. ഇങ്ങനെ ആൾക്കാരെയൊക്കെ പറഞ്ഞു പറ്റിക്കാൻ പറ്റുമോ? നിവിന്റെ ഒരു പ്രസ് മീറ്റ് കണ്ടിട്ട് എനിക്ക് അയാൾ നിരപരാധിയാണെന്നാണ് എനിക്ക് വ്യക്തിപരമായി തോന്നിയത്. പക്ഷെ എന്നിട്ടും അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് അറിയണമല്ലോ. അപ്പൊ ഇത് തീർച്ചയായിട്ടും അന്വേഷണത്തിലൂടെ അറിയട്ടെ. അതുവരെ നിവിനെ ആരും കുറ്റക്കാരനായും കാണണ്ട, ആരും നിരപരാധിയായും കാണണ്ട. പരാതി കൊടുത്ത പെൺകുട്ടിയെ സത്യം പറയുന്നതായിട്ടും കാണണ്ട, കള്ളം പറയുന്നതായിട്ടും കാണണ്ട. രണ്ടുപേരെയും സംശയത്തിൽ നിർത്താം. ഇത്തരം കേസുകൾ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. നമുക്കറിയില്ല, ആരെയും ആർക്കുമെതിരെ നമ്മളൊരു വിധി എഴുതാൻ സമയമായിട്ടില്ല. അന്വേഷണത്തിലൂടെ അത് തെളിയട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.